ഗൈസ്, ഒരു വെള്ളി മുങ്ങേറെ ഡിക്കിയാണ് കേട്ടാ. നല്ല കിടിലൻ ഡിക്കിയുണ്ട്, നല്ല അടിപൊളിയുണ്ട്. ഈ കോണിയും കാര്യങ്ങളൊക്കെ വെച്ചേക്കണത് വേണ്ട, നല്ല അടിപൊളി ഡിക്കിയുണ്ട്. നിങ്ങൾ നോക്കിയ വണ്ടി നോക്കിയേ, കാണാൻ നല്ല കിടുസായിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ വണ്ടിയുടെ ഈ ഡോറും കാര്യങ്ങളൊക്കെ കണ്ട നല്ല ഫിനിഷിങ് വർക്കായിട്ടുണ്ട് കേട്ടാ. ഡോറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. അതുപോലെ അതിന്റെ ഉൾഭാഗം കാണിച്ചേട്ടാ. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല കിടിലൻ ലുക്കായിട്ടുണ്ട്. ചേട്ടാ, ഈ വണ്ടി എടുത്തിട്ട് കുറെ നാളായാ?
ഞാപ്പത് ഇത് 10-ാമത്തെ വർഷം.
10-ാമത്തെ വർഷമായില്ല. ചേട്ടാ എടുത്തിട്ട് ഇത് ചെയ്ത വർക്കാ
ആ, ഞാൻ ചെയ്ത ഞാൻ ഇതെടുത്ത് രണ്ടാമത്തെ വർഷം ചെയ്യിപ്പിച്ചാ.
ചെയ്യിപ്പിച്ചല്ലേ? ഇത് എത്ര രൂപ ചെലവ് വന്നു നമുക്കിത്?
ഇത് അന്നൊക്കെ ചെയ്യുമ്പോൾ 43,000 റുപ്യ.
43,000 രൂപ.
ഇത് പറഞ്ഞാൽ ഇതിന്റെ ഈ സൈഡിലത്തെ ഈ സൈഡ്, ആ ഗ്ലാസ്, ആ ഗ്ലാസ്, അപ്പുറത്തെ ഡിക്കൊക്കെ മേലെ കേറിയാറ്
ആ ആ ഡിക്കൊക്കെ അല്ലേ? ആ, കേരിയറും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടല്ലേ?
കേറിയാറ് സാധനങ്ങളൊക്കെ.
അല്ല ചേട്ടാ, ഇങ്ങനെ ഇത് വെച്ച് നമുക്ക് ടെസ്റ്റിന് പോകാൻ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഒരു
പക്ഷെ പോകുമ്പോ കോണി ഊരിക്കും, കേറിയാലടക്കും, കോണി ഊരി ഊരി പോരിച്ചിട്ടൊക്കെ.
കോണി ഉരുവിക്കണല്ലേ? ആ ആ ആ ഓക്കെ. ആ, ഡിക്കൊന്നും പ്രശ്നമില്ല അല്ലേ?
അതൊന്നും ഒന്നും പ്രശ്നമില്ല.
ആ, ഗ്ലാസ് ഒന്നും കുഴപ്പമില്ല. പിന്നെ ഇത് ഞാൻ thrissur ആ.
നിങ്ങളെവിടെ? thrissur അവിടെ ചോദിച്ചു നോക്കണം.
ആ, അതെ അതെ, എന്റെ വണ്ടി അതാ.
നമുക്ക് നമ്മുടെ മലപ്പുറത്താണ്, നമുക്കിവിടെ വിഷയങ്ങളൊന്നുമില്ല.
ആ ആ ആ ഇത് മലപ്പുറത്ത് എവിടെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ?
thrissur ഡിസ്ട്രിക്ട്, ഇത് മലപ്പുറത്തല്ല, ഇത് thrissur ഡിസ്ട്രിക്റ്റിലാണ് ചെയ്തത്. ഇത് കല്ലുമ്പുറം പറഞ്ഞ സ്ഥലത്താണ് ചെയ്തത്.
കല്ലുംപുറം.
പക്ഷെ നിങ്ങൾ എവിടെയാണ് സ്ഥലം?
ഞാൻ thrissur പുത്തൂരെന്ന് പറയും.
പുത്തൂര് പറയും.
ആ,
അവിടെ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ മറ്റേ എന്താണ് മറ്റേ ഈ നമ്മുടെ ഇവിടെ ചെയ്യുന്നുണ്ട് ഈ സാധനം.
ഒല്ലൂരാ.
ആ ഒല്ലൂര് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ എന്താണ് സ്ഥലത്തിന്റെ പേര് നമ്മുടെ കേച്ചേരി പോണ വഴിയുണ്ട് അവിടെ നിന്ന്
ആ ഓ, അയാള് കുട്ടല്ലൂരാ ചെയ്യണത്.
കിട്ടുന്നില്ലല്ലേ, നല്ല നല്ല അടിപൊളി പണി.
ആ, ഒരു റെഡ് വണ്ടി ചെയ്തിട്ട് അതിന്റെ വീഡിയോ ഞാൻ എടുത്തു. ആ അതെ, ഈ സാധനം പവർ വിൻഡോ, എന്റെ പവർ വിൻഡോയാണ്.
പിന്നെ അതുപോലെ ഒന്നുണ്ട്. ആ മറ്റേ ആ പവർ ഉണ്ടാവും.
ആ, അതന്നെ.
പക്ഷെ ഞാൻ പവർ വണ്ടി വെച്ചാത്തെന്തായാലും ചിലപ്പോൾ അതിന് വല്ല ഇതായി കഴിഞ്ഞാൽ മോട്ടറിന് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ സ്റ്റക്കാവും.
ആ ചേട്ടാ, ഈ വണ്ടി കൊടുക്കാനൊന്നും ഉദ്ദേശമൊന്നുമില്ലല്ലോ?
രണ്ടാളുണ്ടാവും. കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. ഇപ്പം ഇല്ല, എന്തായാലും ശരി ഒരു 6 മാസം പിടിക്കും.
അതെ അല്ലേ?
6 മാസം പിടിക്കും. 6 മാസം ഞാൻ കൊടുക്കണം, പോകാനുള്ള പരിപാടി ഉണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഞാൻ അതുപോലെ വണ്ടി കയറ്റിട്ടാ പോയില്ലായിരുന്നു.
ആ ആ ആ ആ ആ ഓക്കെ. അപ്പൊ ഇത് ബാക്ക് ഡിക്കാണ് കേട്ടോ ഏറ്റവും അടിപൊളി കേൾക്കണത് കേട്ടാ. അപ്പൊ ശരി ട്ടോ ചേട്ടാ, ശരി ട്ടോ.
Okay okay.